Nella mente, nella memoria, ripercorrere quest'anno, a partire dall'Avvento dell'anno scorso, poi Santo Natale, il tempo ordinario tra Natale e Pasqua, tempo che ha preparato la Pasqua, la Quaresima, tutte le grandi solennità che hanno tracciato i passi del tuo passaggio nella nostra vita, della tua salvezza nella nostra vita. E poi lungo tempo ordinario, che è solo di nome ordinario, perché continuamente e straordinariamente pieno del tuo amore, della tua grazia, che ci visita, che ci ha visitato e che ci visiterà, perché la tua promessa è infinita, eterna. Signore, aiutaci col tuo Spirito, con la tua santa memoria, a rivedere,
ഇന്ന് ശനിയാഴ്ചയാണ്. അതുകൊണ്ട് 30-ാം തീയതി November.
a riprendere coscienza
അതുകൊണ്ട് ധാരാളം പേര് വന്നിട്ടുണ്ട്.
stupore, gratitudine per tutto ciò che hai fatto nella nostra vita durante quest'anno liturgico.
എല്ലാവർക്കും ഇരിക്കാൻ തന്നെ പറ്റാത്ത രീതിയിൽ ആൾക്കാർ വന്നിട്ടുണ്ട്. കുറേ പേരെന്നോട് എന്താണ് ചെയ്യേണ്ടത്, ഈ സൈറ്റിലൊന്ന് കയറാനായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അതിന്റെ മറുപടിയായിട്ട് ഒരു ഭാഗം ബാക്കിയുള്ള ഞാൻ എക്സ്പ്ലെയിൻ ചെയ്താൽ ഇത് എഴുതണം. എൽ പിന്നെ അപ്പോസ്ട്രോഫി ഓറ ദെല്ല മിസരിക്കോർദിയ. ഇന്നിത് 30/11 ആണ്. അത് നിങ്ങൾ ഈ ഓറ ദെല്ല മിസരിക്കോർദിയ എന്ന് മാത്രം എഴുതിയാൽ മതി. ദൈവകരുണയുടെ മണിക്കൂർ എന്നാണ് ഇതിന്റെ അർത്ഥം. അത് താഴെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ്, ഇത് കാണുന്നുണ്ടല്ലോ, ഈ താഴെ കാണുന്നതുണ്ട്. മേളിൽ എഴുതിയിരിക്കുന്നത് കൂടാണ്ട് സാന്ത്വാറിയോ സാൻ മിക്കായല്, വിശുദ്ധ മിക്കായലിന്റെ സാങ്ച്വറി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം നിങ്ങൾ ഇത് രണ്ടും എഴുതിയാൽ മതി. വേറൊരു വാക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വിശുദ്ധ മിക്കായലിന്റെ വേറെയും സാങ്ച്വറികളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ കൂട്ടത്തിൽ ഫോജിയ എന്നും കൂടെ എഴുതാം. സാങ്ക്വാറിയോ സാൻ മിക്കായലെ എന്ന് എഴുതിയിട്ട് F capital O double GIA Foggia comma Italy എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇതുപോലെ ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കും. ഇതിപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈവ് ചാറ്റ് ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് ഇവരുടെ ഞാൻ ഇനി ഇതിൻ്റെ തന്നെ 24 അവറാണ് ഇതുള്ളത്. നിങ്ങൾക്ക് ഇത് കൂടാണ്ട് തന്നെ വേറെയും കാണാൻ പറ്റും. അതായത് വേറെ വല്ല ഇവിടെ നിന്നുള്ള കുർബാനകൾ കാണണം, വിശുദ്ധ മിക്കായേലിനോട് സമർപ്പിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ പലരും ഇത് എവിടെ നിന്നാണ്, ഇതെവിടെയാണ് നടന്നത്, തിരുരക്തം കാണിക്കുന്നുണ്ടാണ് അരളിക്കയിൽ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർ എവിടെയാണ് ഇതുള്ളത് കാണാനുള്ള താല്പര്യം കൊണ്ടാണ് മിക്കവാറും ചോദിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഒരു ക്ലാരിറ്റി തരണമല്ലോ. ഇവരുടെ എംബ്ലം ഇതാണ്, ഈ നീല കളറിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മാലാഖ ഒരു കുരിശും പിടിച്ച് നിൽക്കുന്നത്. അത് പോകുന്നതായിട്ടാണ്, കാലിൻ്റെ മൂവ്മെൻറ്റും ഒക്കെ കണ്ട് ഓടുന്നതായിട്ടാണ്. അപ്പം ഇതാണ് ഈ ഒരു സ്ഥലം. നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇപ്പം നിങ്ങൾക്ക് എനിക്ക് 4.5 മണിക്കൂറത്തെ വ്യത്യാസമുണ്ട് ഇന്ത്യയും ഇറ്റലിയുമായിട്ട്. ഇത് ഈ ഒരു എനിക്ക് തോന്നുന്നു ഏപ്രിൽ മാസം വരെ എങ്ങാണ്ടേ ഉള്ളൂ ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ 1 അവർ ഡേ സേവിങ് ടൈമാണ്. അത് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ആയിട്ട് ഇന്ത്യയായിട്ടും 1 മണിക്കൂർ വ്യത്യാസം ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ഇപ്പം നമുക്ക് ഈ വിന്റർ തീരുന്നവരെ ഇങ്ങനെ തന്നെയായിരിക്കും. അത് കഴിയുമ്പോൾ 3.5 മണിക്കൂറാണ്. എന്താണെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ടൈം മാറുമ്പോൾ ഞാനത് നിങ്ങൾക്ക് ഇട്ട് തരുമല്ലോ. അപ്പം നിങ്ങളതനുസരിച്ച് നോക്കിയാൽ മതി. ടൈം ഇത്രയും മാത്രം കണക്കാക്കി വെച്ചാൽ മതി. ഇപ്പം ഇവിടെ നോക്കട്ടെ സമയം എന്തായിരുന്നു, മനസ്സിലാവുന്നില്ല. സമയം കറക്റ്റ് 3:30 ആയിട്ടുണ്ട്. 3:30 അല്ലേ, 3:30ആണോ 4:30ആണോ ആയിട്ടുണ്ട്. അപ്പോൾ 4:30 ആയിരിക്കും, അല്ലെങ്കിൽ 3:30 ആയിരിക്കും, നോക്കട്ടെ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ അതനുസരിച്ച് നോക്കിയാൽ മതി. ഇനി ഇതിനായിട്ട് ഞാൻ കൂടുതലൊരു ഇൻഫർമേഷൻ തരുന്നില്ല. നമുക്ക് ഈശോയെ കാണാം എപ്പോഴും. നിങ്ങൾക്ക് ഞാൻ ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം തന്നെയാണ് തിരുവോസ്തി. ഇവരുടെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചിന്തയും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്ന നീ മാത്രമേ ഇത് കാണുന്നുണ്ടാവുള്ളൂ, അതുകൊണ്ടാണ്, അല്ലേ അവിടുത്തെ ഉള്ളവർ കണ്ടു കഴിഞ്ഞാൽ ഈ തിരുവോസ്തി ക്യാമറയിൽ നിന്ന് മാറ്റിക്കളയില്ലല്ലോ എന്നെന്നോട് പറയുന്നുണ്ട്. ആയിരിക്കാമെന്ന് ഞാനും വിചാരിക്കുകയാണ്. നമുക്ക് മാത്രമായിരിക്കാം, അല്ലേ അത് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ, ഞാൻ മാത്രമല്ല വേറെ ആരെങ്കിലുമൊക്കെയോ കാണുന്നുണ്ടാവും. നമ്മൾ വേറെ ആരുമായിട്ടും കണക്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ എൻ്റെ ഇവിടുന്ന് 9 മണിക്കൂറാണ് യാത്ര ചെയ്യുന്നത് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ. പോകണമെന്നുള്ള ആഗ്രഹമുണ്ട് അടുത്ത വർഷം എങ്ങാനും. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈശോയുടെ തിരുരക്തം കാണുകയും നിങ്ങളുടെ ആവശ്യമെല്ലാം നിങ്ങൾക്ക് അവിടെ അറിയിക്കാനും പറ്റും എന്നുള്ളതാണ്. നിങ്ങളങ്ങനെ അത് ആ വിശ്വാസത്തിൽ വളരണമെന്ന് എനിക്കും വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ടും കൂടിയാണല്ലോ ഞാനിത് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്.
അതുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് കാണുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊരു മെസ്സേജ് ഇട്ടാലും മതി. പിന്നെ ആർക്കെങ്കിലും എന്നെ വിളിക്കണമെന്ന്, ഞാൻ കൗൺസിലിങ്ങിന് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആർക്കെങ്കിലും എന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലെ പറ്റുള്ളൂ കയറ്റിയാൽ ഞാൻ ഈ എന്താ പറയുന്നത്, ഈ എൻ്റെ കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. നിങ്ങൾക്ക് അതിൽ പോയാൽ ചിലതിലൊക്കെ ഫ്രണ്ടിൽ തന്നെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, ഉപയോഗിക്കാവുന്നതാണ് താല്പര്യമുണ്ടെങ്കിൽ. Here I am to worship, here I am to, here I am to know that you're my God. We are all together lovely, all together, altogether wonderful. യേശുവെ ആരാധിക്കുന്നു ദൈവമേ. ആ നടുവിലായിട്ട്, തിരുവസ്തുയുടെ നടുവായിട്ട് നിങ്ങൾ ചെറിയൊരു കളർ മാറ്റം ഞാൻ എൻ്റെ ക്യാമറ, എൻ്റെ ഫോണിനകത്ത് കാണുന്നുണ്ട്.
Dal Vangelo Maria Salome,
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
Santa Maria e la Galilea.
കളറ് തിരുവോസ്തിയുടേത് മാറുന്നുണ്ട്.
Entrando in un villaggio, gli uomini della
അല്ലേ, ചിലപ്പോൾ ഒരു പ്രകാശമൊക്കെ വെട്ടിത്തിളങ്ങുന്ന കണക്കും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
si fermarono distante
ഇതിനകത്ത് ആരും വന്ന് ഈ ഒരു അഡറേഷൻ്റെ സമയത്ത് ഫോട്ടോ എടുക്കുന്നുണ്ടാവില്ല.
Gesù, Maestro, abbi pietà di noi.
ഹല്ലേ ഹല്ലേ ഹല്ലേ. ആ വലുതായിട്ടുള്ള ഇത് അവിടെ നിന്ന് മാറിയല്ലോ.
Gesù
ഇപ്പം ചെറുതായിട്ട് മാത്രം ചുറ്റുവട്ടം തിരുരക്തത്തിൻ്റെ സാന്നിധ്യം നമ്മൾ കാണുന്നുണ്ട്.
presentati ai sacerdoti. Mentre essi andavano, furono purificati. Uno di loro, vedendosi guarito, tornò indietro lodando Dio a gran voce e si prostrò davanti a Gesù ai suoi piedi adorando.
എനിക്കത് ഒത്തിരി എൻകറേജ്മെൻറ്റ് തരുന്നുണ്ട്, ഒത്തിരി സന്തോഷം തരുന്നുണ്ട്. കാരണം എല്ലാ മണിക്കൂറും എല്ലാ 3 മണി നേരത്തും ഇതുപോലെ മുട്ടുമ്മ നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരു പറ്റം ആൾക്കാർ ലോകത്തിൻ്റെ നാനാഭാഗത്തും ചേരുന്നു.
Gesù esclamò: Sono stati purificati Voltasi indietro
അതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം ചേരുന്നത് ഡിഫറെൻറ്റ് ടൈമിലാണ്. നിങ്ങളുടെ അവിടെ ഇപ്പം വേറൊരു ടൈമാണ്, ഇവിടെ ഇപ്പം 3-നും 4-നും ഇടയ്ക്കുള്ള ടൈമാണ്. ഈ ഒരു മണിക്കൂറിനെ ദൈവം സെൻറ്റ് ഫൗസ്റ്റീനോട് പറഞ്ഞിരിക്കുന്നത് തന്നെ കരുണയുടെ മഹാമണിക്കൂർ എന്നാണ്. ഇപ്പം ഈ അച്ഛന്മാരൊക്കെ എത്രമാത്രം തീക്ഷ്ണതയോടുകൂടിയാണ്. നമ്മൾ വലിച്ചു വാരി കേരളത്തിലെ ഒച്ച ഉണ്ടാക്കിയിട്ടുള്ള പ്രാർത്ഥനകളൊന്നുമല്ല, വളരെ ജെന്റിലായിട്ട് കുറേ സിസ്റ്റേഴ്സ് കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം വായിക്കുന്നതും കാണുന്നുണ്ട്. ഗിറ്റാറും മറ്റുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം അവർ കൊണ്ടുവരാറുണ്ട്. ഇവിടുത്തെ സിസ്റ്റേഴ്സാണോ നമുക്കതറിയില്ല, ഇവരുടെ പള്ളിയോട് ചേർന്നുള്ള സിസ്റ്റേഴ്സാണോ. ഇനി പിൽഗ്രിംസ് വരുന്നുണ്ട് ഡെയിലി മറ്റ് ഭാഗങ്ങളിൽ നിന്നെല്ലാം. സെയിൻറ്റ് മിക്കാലിൻ്റെ പള്ളികൾ കുറച്ച് ആണ് ഏറ്റവും കൂടുതൽ അതായത് പിൽഗ്രിം സെൻറ്റേഴ്സായിട്ടുള്ളത്. പള്ളികൾ പല സ്ഥലങ്ങളിലും വിശുദ്ധ മിക്കാലിൻ്റെ നാമത്തിലുണ്ടാവും. ഇതല്ല, പിൽഗ്രിം സെൻ്ററായിട്ട് ഉള്ളത് വളരെ ചുരുക്കം. എനിക്ക് തോന്നുന്നു 7 എണ്ണം മറ്റേ ലോകത്തിലുള്ളതെന്നാണ്. അതിൽ ഇറ്റലി തന്നെ രണ്ടോ മൂന്നോ ഉണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ്, നോക്കാവുന്നതാണ്. നമ്മൾക്ക് ധാരാളം സെയിൻറ്റുകളൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാം ഞാൻ ഇട്ടിരുന്നു. സെയിൻറ്റുകളൊക്കെ ഉണ്ടെങ്കിലും ആ സെയിൻറ്റുകളെല്ലാം മനുഷ്യരായിട്ട് നമ്മളെപ്പോലെ തന്നെ ജനിച്ച് മരണം അടഞ്ഞവരാണ്. വേറെ വിശുദ്ധ മിക്കായേൽ എന്ന് പറയുന്ന ഈ സെയിൻറ്റുകളെല്ലാം ഉണ്ടാകുന്നതിന് മുന്നേ ലോകത്തിൻ്റെ ആദ്യം മുതലേ, തുടക്കം മുതലേ തന്നെ ഉള്ളതാണല്ലോ. അപ്പോൾ വിശുദ്ധ മിക്കായേൽ എന്തുമാത്രം ശക്തിയുള്ളവനാണ്. ഇതാണ് വിശുദ്ധ മിക്കായേലിൻ്റെ ഇവിടുത്തെ കല്ലുകൊണ്ട് കൊത്തിയിട്ടുള്ളത്. നല്ലതായിട്ട് ഉണ്ട്. അതിൻ്റെ ഷേപ്പും എല്ലാം വളരെ നമ്മൾ കൈ കൊണ്ട് മെനഞ്ഞതുപോലെ തന്നെ ഇരിക്കും. പക്ഷേ മാർബിളിൽ കൊത്തിയതാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എനിക്കാണെങ്കിൽ ഈ ഒരു അരളിക്കയും ഈ ഒരു കപ്പേളയും കണ്ടുപിടിച്ച് കഴിഞ്ഞ് പിന്നെ എനിക്ക് 3 മണിയാകുമ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് കയറണം കയറണം എന്നുള്ളതാണ്. ഈശോ തന്നെ തന്നെ വലിയ രീതിയിൽ വെളിപ്പെടുത്തി തരുന്നുണ്ട്, അതും ഒരു കാര്യമാണ്. പക്ഷേ എന്തോ ഒരു വിശുദ്ധ മിക്കാലിനോട് എന്തോ ഒരു അടുപ്പമാണ് എനിക്ക്. വിശുദ്ധ മിക്കാലിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഞാൻ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വിശുദ്ധ മിക്കായേൽ അങ്ങും അങ്ങയുടെ കൂട്ടത്തിലുള്ള മറ്റെല്ലാ ദൂതഗണങ്ങളുമായിട്ട്, ഇപ്പം ഞങ്ങളെവിടെയെങ്കിലും ഒരു ദീർഘയാത്രയ്ക്ക് പോവാണ്, കാറും കൊണ്ട് വഴിയിലിറങ്ങാൻ, ഇപ്പോൾ നാഷണൽ ഹൈവേ കൂടെയൊക്കെ, അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് അങ്ങും ദൂതഗണങ്ങളുമായിട്ട് ഇറങ്ങി വന്ന് ഞങ്ങളെ സംരക്ഷിക്കാൻ വരണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. തീർച്ചയായിട്ടും ആ സാന്നിധ്യം നമ്മൾ അറിയുന്നുണ്ട്. ആ ഒരു 3 ദിവസമായിട്ട് ഞാനൊരു ടോക്ക് ഇട്ടിട്ടുണ്ട്. ആ ടോക്ക് നിങ്ങൾ കാണുകയാണെങ്കിൽ വിശുദ്ധന്മാരെ, പ്രത്യേകിച്ച് വിശുദ്ധ മാലാഖമാരെ, ആർക്കേഞ്ചൽസ് നമുക്ക് എത്രമാത്രം സഹായകരമാണ് എന്നുള്ള, സഹായിക്കുന്ന മാലാഖമാരാണ്, സഹായം കിട്ടുന്ന സോഴ്സാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. തോബത്തിന്റെ പുസ്തകത്തിനകത്ത് നമ്മൾ സൈൻ റഫാലിൻ്റെ ആ ഒരു സഹായം ഉടനീളം ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത് തൊട്ട് തിരിച്ച് കൊണ്ടുവന്ന് റബേക്കായിട്ട് കൂട്ടിക്കൊണ്ട് ഇവിടെ വന്ന് അപ്പൻ്റെ കണ്ണിലെ അസുഖം ആ മീനിൻ്റെ ഏതാണ്ട് കട്ടെടുത്ത് വെച്ചിരുന്നല്ലോ, കട്ട് മീൻസ് ഗട്ടായിരിക്കും, അതെടുത്ത് വെച്ചിരുന്നല്ലോ, അല്ല മീനിനെ കട്ടെടുത്തൊന്നുമല്ല. അപ്പോൾ അതെടുത്ത് കൊണ്ടുവന്ന് കണ്ണിൽ വെച്ച് ആ അപ്പന് സുഖം കിട്ടുന്നത് വരെയും സെയിൻറ്റ് റഫാൽ കൂട്ടത്തിലിരുന്നു.
എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. വിശുദ്ധന്മാരുടെയും മാലാഖമാരുടെയും ആർക്കേഞ്ചൽസിൻ്റെയും നമ്മുടെ കാവൽ മാലാഖമാരുടെ എല്ലാം പ്രത്യേകത നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോഴാണ് അവർ ഉത്തരമരുളുന്നത്. ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചാണ്. വിളിച്ചപേക്ഷിക്കാണ്ട് നടന്നേച്ച് ഞങ്ങളെ അങ്ങനെ ഒരു ഇതല്ല. അതൊരു സ്പിരിച്വൽ തലത്തിൽ നോക്കുമ്പം നമ്മൾ ആരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ സാന്നിധ്യമാണ് നമുക്ക് കിട്ടുന്നത്. അതായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസത്തെ ടോക്കിനകത്തിട്ടത്. അപ്പം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Ti rendo grazie, Signore, con tutto il cuore. Hai ascoltato le parole della mia bocca. A te voglio cantare davanti agli angeli, mi prostro verso il tuo tempio santo. Rendo grazie al tuo nome per la tua fedeltà,
ഓ യേശുവേ, കരുണയായിരിക്കണം യേശുവേ. പ്രിയ മക്കളെ, ഇന്ന് ഞാൻ ഇങ്ങനെയാണ് കാണുന്നത്. നിങ്ങളുടെ കണ്ണിന് മുൻപിലാണ് ഈ തിരുവോസ്തി. ചെറുതായിരുന്നു, ഇപ്പോൾ അത് വലുതായിട്ട് മാറി. ആ നടുക്കാ കുരിശും വന്ന് ഇതുവരെ തൂവെള്ളയായിട്ടുള്ള തിരുവോസ്തിയാണ് നമ്മൾ കണ്ടത്. ഇപ്പം ആ ഒരു കുരിശ് ഇതിങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇങ്ങനെ തന്നെയാണ് കണ്ടത്. നിങ്ങളിതിനകത്ത് കയറുമ്പോഴും നിങ്ങൾക്ക് ഇത് തന്നെയായിരിക്കും കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കാണാനായിട്ട് കയറണം, നിങ്ങളും കയറണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമൊന്നുമല്ല, എല്ലാവരെയും ഈശോ തൻ്റെ ജീവനെ കൊടുക്കുവാൻ തക്കവണ്ണം സ്നേഹിച്ചു, നിന്നെയും സ്നേഹിച്ചു. അതിലൊരു മാറ്റമില്ല. Oh wonder Lord, thank you Jesus. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, പലർക്കും ഇതൊരു ഡൗട്ടാണ്, ഈ ജോസ്മിനെ ഏതാണ്ടൊക്കെ കാണിച്ചതാണെന്നോ AI ആണെന്നോ ഒക്കെ പറയുന്നുണ്ടാവാം, ചിന്തിക്കുന്നുണ്ടാവും കുറേ പേരൊക്കെ. അങ്ങനെയൊക്കെ ഏതാണ്ടൊക്കെ കമൻറ്റിനകത്ത് കാണുകയും ചെയ്തു. അപ്പം അത് നിങ്ങൾക്ക് മാറ്റാനും പറ്റും. സ്വന്തമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമാണ് ആഹാരമൊക്കെ പാകം ചെയ്ത് വെച്ചിട്ട് കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഒരു മണിക്കൂർ ഈ ആരാധന മുൻപിലിരുന്ന് പ്രിയമക്കളെ നിങ്ങളുടെ ജീവിതം മാറിക്കിട്ടും. തിരുവോസ്തിയിൽ തിരുരക്തം കാണുന്ന വേറെ ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടെങ്കിൽ എന്നെ കൊണ്ടൊന്ന് കാണിച്ചതാണ് കേട്ടോ.
Tu hai detto, questo è il mio corpo.
എവിടെ നോക്കിയാലും ഞാൻ എന്നെ ദൈവം കാണിക്കുന്നുണ്ട്. അത് വേറൊരു രീതിയിലാണ് ഞാനതിനെ എടുക്കുകയാണ്. കാരണം എനിക്ക് ഈ തിരുരക്തത്തിൻ്റെ ആവശ്യം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ഇപ്പോൾ ഉണ്ട്. അത് വേറൊന്നിനുമല്ല, ഞാനിതിങ്ങനെ കൂടെ കൂടെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ജോസ്മിനയ്ക്ക് ഏതാണ്ട് വലിയ കുഴപ്പമെന്നല്ല. എൻ്റെ മകളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ്. കുദാശ ജീവിതത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. തലമുറയെ പിടിച്ച് കുലുക്കുമ്പോഴാണ് അമ്മമാർക്ക് വിഷമം ഉണ്ടാകുന്നത്. അതാണ് അവർ ചെയ്യുന്നത്, പിശാചുക്കളാണ്. അപ്പം പക്ഷെ ദൈവം ഇതിൽ നിന്ന് എന്നെയും വിടുവിക്കുമെന്നുള്ളതിന് യാതൊരു ഇതാ. ഇപ്പം ആ തിരുരക്തത്തിൻ്റെ സാന്നിധ്യം മാറിപ്പോയല്ലോ.
La nostra lode
Hallelujah, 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 hallelujah.
Formiamo nella Chiesa un cuor solo e un'anima Sola. Signore Gesù, tu ci hai amati fino a lavare i nostri piedi. Aiutaci nella sincera e generosa dedizione verso i nostri fratelli bisognosi, sofferenti, malati. Donaci il tuo amore per sostenere e rendere traboccante di grazia la nostra povera vita. Signore, tu conosci la nostra fragilità e debolezza, facilità a cadere. Liberaci dalle radici profonde del peccato, dalla malattia, dall'angoscia, dalla tristezza, perché tu sei amore e gioia, luce e pace, speranza e perdono, via, verità e vita. Colma il nostro cuore dalla tua presenza eucaristica. La tua vita sia la nostra vita, la tua gioia diventi la nostra gioia, il tuo perdono alimenti il nostro perdono, il tuo amore resti il nostro amore, la tua tenerezza liberi la nostra tenerezza,
അതാ വീണ്ടും നമ്മൾ നേരത്തെ നടുക്കത്തെ ആ മൂമെൻറ്റ് നിങ്ങൾ കാണുന്നുണ്ടോ? കുരിശിപ്പം അവിടെ ഇല്ല. ഒരു ചെറിയ ഒരു ടിഞ്ച് അവിടെ കാണുന്നുണ്ട്, ഗ്രീനിഷ് ബ്ലൂയിഷ് ഒക്കെ ആയിട്ട്. അതിപ്പോൾ തന്നെ അവിടെ ദൈവം തന്നെ ഒരു കുരിശ് വരയ്ക്കും.
perché nel dono dell'Eucaristia sorgente di liberazione e misericordia, nutrimento di vita, amore che consola.
നമ്മളെ വിശ്വസിപ്പിക്കാനാണ് ഈശോ എന്തോരം പാടുപെടുന്നെന്ന് ചിലപ്പോൾ ഞാനങ്ങ് വിചാരിക്കാം. ഈശോയെ, ഞങ്ങളങ്ങ് മനസ്സിലാക്കുന്നുണ്ട് ഈശോയെ. അവസാന കാലഘട്ടത്തിൽ എന്തോരം വരെ നേടാനാണ് സ്വർഗത്തിലിരിക്കുന്ന ദൈവം ഇങ്ങനെയുള്ള ഒരു ചെറിയ ഓസ്തിയിൽ വന്നിങ്ങനെ എഴുന്നള്ളി വരുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഈശോയെ. എന്നാൽ കഴിയുന്നല്ല ഞാൻ ചെയ്യാം ഈശോയെ. കരുണയിലേക്ക് ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവരാം ഈശോയെ. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിനും കരുണയ്ക്കും ഞാൻ ഈ സമയത്ത് നന്ദി പറയുന്നു. പ്രിയ മക്കളെ, നമ്മൾ നേരത്തെ കണ്ട മാതിരിയല്ലല്ലോ, ഓരോ ഓസ്തി തന്നെയാണ് ഇത് കാണുന്നത്. ഞാനൊരു കസേരയിലിരിക്കുകയാണ്, എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിലാണ് ഇത് കാണുന്നത്. നടുക്കുവശത്ത് നടക്കുന്ന മൂവ്മെൻറ്റ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഈശോ നമ്മളൊക്കെ എന്തോരം സ്നേഹിക്കുന്നു. ഇങ്ങനെ സമയാസമയങ്ങളിൽ എല്ലാ ദിവസവും ഞാനിത് ആദ്യമായിട്ട് കണ്ടപ്പോൾ തൊട്ട് ഇപ്പം അധികം നാളായില്ല, അന്ന് തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം അത്രയും നാളെ ആയിട്ടുള്ളൂ. പക്ഷേ ദൈവം ഒരു അപ്പോയിൻമെൻറ്റ് മാതിരിയാണ്. ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞത് 3 ആകുമ്പം എൻ്റെ ഈശോയ്ക്കറിയാം ജോസ്ബിനെ ഇപ്പം എന്നെ കാത്തുകൊണ്ടിരിക്കുന്നുണ്ടാവുന്നു. എന്നിട്ട് ഈശോ വരും, എല്ലാ ദിവസവും മുടങ്ങാതെ വരുന്നുണ്ട്.
അങ്ങനെയായിരിക്കും നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളാ ഡിവോട്ടഡായിട്ട് സെന്റ് മിക്കാലിനോടും ഈ ഒരു തിരുമണിക്കൂറിനോടും കരുണയുടെ മണിക്കൂറിനോടും നിങ്ങൾ വെക്കുകയാണെങ്കിൽ ഈശോ വരും, നിങ്ങളുടെ വീട്ടിലും വരും, നിങ്ങളെയും കാണും, നിങ്ങളെയും സമാധാനിപ്പിക്കും, നിങ്ങളെ അനുഗ്രഹിക്കും. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ വലിയ വാചാലമായിട്ടുള്ള പ്രസംഗങ്ങളൊന്നുമല്ല, പക്ഷേ എനിക്ക് എൻ്റെ ഈശോ ഡെയിലി എന്നെ ശക്തിപ്പെടുത്തുന്ന രീതികൾ ഓർക്കുമ്പോൾ എന്നോടുള്ള സ്നേഹത്തിൻ്റെ പാരമ്യം ഇങ്ങനെയുള്ള മാനിഫെസ്റ്റേഷനിലൂടെ കാണിക്കുമ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയുന്നുണ്ടാവില്ല.
Che per te affidando al Signore i nostri cari, i nostri amici, tutti coloro che hanno chiesto la nostra preghiera, tutti coloro
ഈശോയ്ക്ക് എന്താവശ്യം? ഈശോ കുരിശിൽ മരിച്ചു, നമ്മളത് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ കാലഘട്ടം അന്ത്യകാലഘട്ടമാണ്. ധാരാളം പേരെ തന്നിലേക്ക് ആകർഷിച്ച് സ്വർഗത്തിൽ നിത്യതയിൽ നമ്മളെ ആക്കിക്കാനുള്ള യേശുവിൻ്റെ ബദ്ധപ്പാടാണിത്. യേശുവിൻ്റെ ആ ഒരു തുറക്കുന്ന ഹൃദയമാണ് ഞാനിതിൽ കാണുന്നത്.
che
ഒരെണ്ണത്തിനെ പോലും നഷ്ടപ്പെട്ടു പോകാതെ 99 എണ്ണം പോയ ആടിനെയും പോയിട്ട് ഒരെണ്ണത്തിനെ തേടി വരുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ നമ്മൾ വെച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രത്യാശ മുഴുവനും എൻ്റെ സഹായം എവിടെ നിന്ന് വരുന്നു? എൻ്റെ സഹായം ആകാശം ഭൂമിയും സൃഷ്ടിച്ച യഹോവയിൽ നിന്ന് വരുന്നു. ഈ ദൈവത്തിലാണ് എൻ്റെ ആശ്രയം. ഒരു ദിവസം തൻ്റെ നിശ്ചയിക്കപ്പെട്ട സമയത്ത് നന്മ കണ്ട് ഞാൻ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നുള്ള പരിപൂർണ വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ അവസ്ഥയിലിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരും വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ആൾക്കാരെ ഞാൻ സമർപ്പിക്കുന്നു. ഇതുവരെയും എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരെ, കമൻ്റ് ഇട്ടിട്ടുള്ള ആൾക്കാർ എല്ലാവരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കും. ഇപ്പം അതാ സംഭവം, അതാ എൻ്റെ ഈശോയെ. ഈശോയെ ആ കുരിശ് വീണ്ടും തന്നെ തന്നെ പ്രത്യക്ഷപ്പെടുകയാണ്. നേരത്തെ ഉണ്ടായ കാര്യം മാറിപ്പോയി. ഇപ്പം ചുറ്റുവട്ടം മാത്രമാണ് നമ്മൾ ആ ദൈവിക സാന്നിധ്യം, തിരുരക്ത സാന്നിധ്യം അറിയുന്നത്. ഇത്രയും അത്ഭുതകരമായ കാര്യങ്ങളും ഉണ്ടായിട്ട് ഞാൻ എപ്പോഴും വിചാരിക്കും, വേറെ എന്തെങ്കിലും ഞാൻ ഇവിടെ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പം 100ഉം 500ഉം 600ഉം ഒക്കെ വ്യൂ ഇതുണ്ടായിരുന്നേനെ, ആൾക്കാർ വ്യൂ ചെയ്തേനെ. ഇത് കൂടിയാൽ എത്ര ആൾക്കാരാ? 500, 100 ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ കാണുന്നത്. അത് ദൈവിക കാര്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ആ ചലനങ്ങൾ വളരെ ചെറുതായിരിക്കും. സെയിൻറ്റ് ഫൗസ്റ്റീനോട് ഈശോ പറഞ്ഞ് എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് അതെനിക്കും മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഫൗസ്റ്റീനമ്മയുടെ എൻ്റെ പേട്രൺ സെയിൻ്റാണ് ഫൗസ്റ്റീനമ്മ. ഇതിനകത്ത് കുരിശ് പ്രത്യക്ഷപ്പെട്ട് വരുന്നു. ഇത് നിങ്ങൾക്ക് എവിടെ കാണാൻ കിട്ടും? നിങ്ങൾ ഏതൊക്കെ ആൾക്കാരുടെ മുൻപിൽ പോയിട്ടുണ്ട്, എവിടെ കാണുന്നുണ്ട് ഇത്? ഇല്ലല്ലോ.
ഞാനിവിടെ ഒന്നും കാണിക്കുന്നതല്ല. അതേ ഇവിടെ എല്ലാം ബാക്കി എല്ലായിടത്തും എല്ലാം ശരിക്കും തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ യാതൊരു മാറ്റമില്ല. ഇതിങ്ങനെ കാണിക്കണം, എന്നാലേ നിങ്ങൾക്കൊക്കെ വിശ്വാസമാകത്തുള്ളൂ. അതും കൊണ്ട്
Ci hai lasciato il memoriale della tua passione.
ഇപ്പോൾ ആ ചുമന്ന സ്ഥലത്ത് അത് നീല കളറായിട്ട് വന്നു. നീല മീൻസ് അത് വെള്ളത്തിൻ്റെതാണത്.
Corpo
തിരുശരീരത്തിൽ നിന്ന് ഇറങ്ങിയത് തിരുജലവും തിരുരക്തവുമാണ്.
noi beneficio
saint Faustina രണ്ട് രശ്മികൾ അത് അവിടെ ഇട്ടപ്പോൾ ഈശോ പറഞ്ഞത് അത് തിരുജലവും തിരുരക്തവുമാണെന്നാണ്.
regni nei secoli dei secoli.
അതുകൊണ്ടാണ് ആ ബ്ലൂയിഷ് കളർ ഇപ്പോൾ വന്നത്. ഞാനപ്പോഴത്തേക്കും ഇതും കൊണ്ട് കണ്ടോട്ട് പോവുകയും ചെയ്തു. അത് കുഴപ്പമില്ല. ഹല്ലേ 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 ഹല്ലേ. കരുണയായിരിക്കണമേ ഈശോയെ, കരുണയായിരിക്കണമേ ഈശോയെ, കരുണയായിരിക്കണമേ ഈശോയെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു ഈശോ.
Dio sia benedetto. Benedetto il suo santo nome. Benedetto Gesù Cristo, vero Dio e vero uomo.
അതാ പിന്നെ യേശുവേ കരുണയായിരിക്കണമേ, യേശുവേ കരുണയായിരിക്കണമേ, യേശുവേ കരുണയായിരിക്കണമേ യേശു.
Benedetto Gesù. Benedetto il suo sacratissimo
ഇപ്പൊ കുരിശ് ഒന്നും കൂടെ വലുതായി, അത് ഭയങ്കര വലുതായി, വളരെ clear ആയിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്.
Benedetto il suo preziosissimo sangue.
ഒത്തിരി വലുതായി, അത് നേരത്തെ ഉള്ളതിനേക്കാളും വലുതായിട്ടുണ്ട്.
Benedetto Gesù nel Santissimo Sacramento dell'altare.
യേശു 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 യേശു.
Benedetto lo Spirito Santo Paraclito. Benedetta la Gran Madre di Dio, Maria Santissima.
എത്ര വലുതായി നോക്കിയാ കുരിശ്.
Benedetta la sua Santa Immacolata Concezione.
അല്ലേ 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 യേശുവേ.
Benedetta la sua gloriosa Assunzione.
ഇത് കാണുന്നവർ വിശ്വസിക്കാനിടയാവട്ടെ ഈശോയെ.
Benedetto il nome di Maria, Vergine Madre. Benedetto San Giuseppe, suo castissimo sposo. Benedetto Dio nei suoi angeli e nei suoi santi.
Ti adoro ogni momento, o vivo pan del cielo, gran sacramento. Ti adoro ogni momento, o vivo pan del cielo, gran sacramento.
Ti adoro. Yeshua.